ജിംബ്രാനെ,
ഓ
നിനക്കൊരു ചാലഞ്ച്. കസ്റ്റമർ BR 20 kill.
അയ്യേ, അത് നടക്കൂല നടക്കൂല. ജിംബ്രനെ ആദ്യം ഞാൻ അടിച്ചത്.
നോക്കാല ഇട് കസ്റ്റമർ BR.
ഇപ്പൊ സ്കോഡ് ഇട്ടാ പിന്നീടൊക്കെ പിന്നെ.
എടാ 20 കില്ലൊക്കെ എനിക്ക് സിമ്പിളാ.
ആയാലും സോളോ ആയാലും 20 കില്ല്.
കളി നോക്കി കളിച്ചില്ലെങ്കിൽ പൊന്ന പുഴുക്കുന്ന് ഉള്ള അറിയാലോ.
ജിംബ്രാനെ ചാലഞ്ചാണ് 20 കില്ല്.
ചാലഞ്ച് 20 കില്ല് വെച്ച് 5 കില്ല് അടിച്ച ഭാഗ്യമാണ് ഈ കളിയിൽ.
ജിംബ്രാന്റെ 20 ഇല്ല.
കാരണം ഒപ്പോണന്റ് നിൽക്കുന്നവരൊക്കെ അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള പിള്ളേരാണ്.
റായോടോട്
എങ്ങനെ വിളിച്ചാ? ആ മോനെ പീക്കിൽ എത്ര ആള് നോക്കട്ടെ.
വരട്രാ, ആട്ടറേ വേണ്ട, ആട്ടറേ വേണ്ട. എടാ 200 ടോക്കൺ പെട്ടെന്ന് ടച്ച് ചെയ്ത് ഒരാൾ 200 ടോക്കൺ പെട്ടെന്ന് ടച്ച് ചെയ്ത്.
ധോണി നോക്കിയതാ ചാലഞ്ച്.
എടാ പ്രാന്തന്മാരെന്നെ ഓട്ടിച്ചത് അടിക്കുവാടാ.
ആ ധോണി ചത്തു.
എടാ മൊത്തം എന്നെ അടിച്ചിട്ടാ.
ധോണി.
ബാക്കിൽ നിന്ന് അടിച്ചടാ എന്നെ.
അല്ല ഈ കളി ഞാൻ പറഞ്ഞില്ലേ, ഈ കളി സാധാ കളിക്ക് പോലെയല്ല, നല്ല ടഫായിട്ടുള്ള കളിയായിരിക്കും ഇത്. പിന്നെ ഇല്ല അടാ പാവികളാ. ഇന്ന് ഓമായ കാരണം ഭയങ്കര ശല്യമാണ്. ഓട്ടിച്ചിട്ട് അടിയോടടി. ബ്രോനെ കൊല്ലാതെ വിടൂല. സത്യം എന്നെ ഓട്ടിച്ചിട്ട് അടിക്കണമാര് സമ്മതിക്കുന്നില്ല. നാട് വിടേണ്ടി വരും ഇവിടെ.
എടാ, ഒരു 20
ഞാൻ സോൺ പുഷ് ചെയ്യാൻ പോവാ. അതിന്റെ ഇടയിൽ അവന്റെ ഒരു 20 കില്ല് എന്റെ
എടാ,
ഇവിടെ മനുഷ്യനെ നോന്ന് നിക്കാൻ സമ്മതിക്കുന്നില്ല അവന്മാര്. ഓട്ടിച്ചിട്ടടി എന്ന് പറഞ്ഞ
എടാ, കണ്ടപ്പോ കണ്ടപ്പോ പറഞ്ഞ
റിവഞ്ച് റിവഞ്ച് അച്ഛൻ റിവഞ്ച്. നൂന്ന് കില്ല് കൊന്നിട്ട് പോടാ. നീ ചാവട നാറി.
നമ്മുടെ പിള്ളേരാ. ഞാൻ കൊണ്ടുപോകുന്നില്ലാലോ. ഞാൻ ഞാൻ ചുട്ടേക്കുന്നു.
ഓ,
ഗായ്സ്, 20 കിലോത്ത് പുയ്യാന്ന് പറഞ്ഞ 20 കിലോത്ത് പുയ്യ ഗായ്സ്. നമ്മക്ക് എന്തടാ?
കൊമ്മാള്.